ആൾക്കൂട്ട മർദ്ദനത്തിനിര ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി മരിച്ച പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥ് മാസങ്ങളോളം റാഗിങ്ങിന് ഇരയായിരുന്നുവെന്ന് റാഗിംഗ് വിരുദ്ധ സ്ക്വാഡിന്റെ കണ്ടെത്തലിലും പെൺ ഗൂഢാലോചനയ്ക്ക് തെളിവുണ്ട്. ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൻ മുകളിൽ സിദ്ധാർത്ഥിനെ കൊണ്ടുപോയി മർദ്ദിക്കുമ്പോൾ മുഖ്യപ്രതി കാശിനാഥനൊപ്പം ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നുവെന്ന വിവരം സ്ക്വാഡിന് ലഭിച്ചെങ്കിലും ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന തെളിവോ സാക്ഷിമൊഴിയോ ലഭിച്ചില്ല. അതിനാൽ ഈ വിവരം പോലീസിന് കൈമാറി. എന്നാൽ അന്വേഷണം പോലീസ് നടത്തിയില്ല. ഈ പെൺകുട്ടി ഇപ്പോഴും കേസിൽ പ്രതിയല്ല. തൃശൂരുകാരിയായ പെൺകുട്ടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു സിദ്ധാർത്ഥനെ എസ് എഫ് ഐക്കാർ പരസ്യ വിചാരണയും മർദ്ദനവും നടത്തിയത്. ഈ പെൺകുട്ടിയുടെ അമ്മ പോലീസ് കമ്മീഷണർ ഓഫീസിലെ ജീവനക്കാരിയാണ്. എന്നാൽ ഈ പെൺകുട്ടിയെ ഇതിനെല്ലാം പ്രേരിപ്പിച്ചത് മറ്റൊരു സഹപാഠിയാണ്. ഈ പെൺകുട്ടിയും ഗൂഢാലോചനയിൽ പങ്കാളിയാണ്. ഇതിൽ ഒരു പെൺകുട്ടിയാണ് കുന്നിൻ മുകളിൽ ക്രൂരത കണ്ടു രസിക്കാൻ എത്തിയതെന്ന് വ്യക്തമാണ്. ഈ പെൺകുട്ടിയുടെ പേര് പുറത്തു വരാതിരിക്കാൻ നീക്കങ്ങളും സജീവം. കേസന്വേഷണം ഇനിയും സി ബി ഐ ഏറ്റെടുത്തിട്ടില്ല. കേസ് സി ബി ഐക്ക് കൈമാറിയ ഉത്തരവ് ഇതുവരെ സംസ്ഥാന സർക്കാർ സി ബി ഐക്ക് നൽകിയിട്ടില്ലെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛൻ ആരോപിച്ചിരുന്നു. വലിയ ക്രൂരതയാണ് സിദ്ധാർത്ഥന് ഏൽക്കേണ്ടി വന്നത്. പോലീസ് സ്റ്റേഷനിൽ പ്രതികൾ ഹാജരായി ഒപ്പിടുന്ന രീതിയിൽ സിദ്ധാർത്ഥ് എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റും S F I unit committee അംഗവുമായ കെ അരുണിന്റെ മുറിയിൽ ഹാജരാകേണ്ടി വന്നിട്ടുണ്ടെന്നും എട്ട് മാസം ഇത് തുടർന്നെന്നും സഹപാഠി മൊഴി നൽകി. തെളിവെടുപ്പിന് ശേഷം റാഗിംഗ് വിരുദ്ധ സ്ക്വാഡിന്റെ അന്തിമ റിപ്പോർട്ടിലാണ് ഈ വെളിപ്പെടുത്തൽ. സിദ്ധാർത്ഥ് മരിക്കുന്നതിന് മുമ്പ് നേരിട്ട മർദ്ദനം ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ക്യാമ്പസിൽ സജീവമായിരുന്ന സിദ്ധാർത്ഥിനെ വരുതിയിലാക്കണമെന്ന് കോളേജ് യൂണിയൻ നേതൃത്വം തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മാസങ്ങളോളം നീണ്ട പീഡനം. സിദ്ധാർത്ഥ് ഹോസ്റ്റലിൽ താമസം ആരംഭിച്ചതു മുതൽ റാഗിങ്ങും തുടങ്ങി. അരുണിന്റെ മുറിയിൽ പലതവണ നഗ്നനാക്കി അപമാനിച്ചെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞിരുന്നതായി സഹപാഠി മൊഴി നൽകി. ജന്മദിനത്തിൽ രാത്രി ഹോസ്റ്റലിലെ ഇരുമ്പ് തൂണിൽ കെട്ടിയിട്ട് ചുറ്റും പെട്രോൾ ഒഴിച്ച് തീയിടുമെന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെ പലതും നടന്നു. പ്രതികളായ കാശിനാഥനും സിൻജോയുമാണ് സിദ്ധാർത്ഥിനോട് ഏറ്റവും ക്രൂരമായി പെരുമാറിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സിദ്ധാർത്ഥ് താമസിച്ചിരുന്ന ഹോസ്റ്റലിലെ പാചകക്കാരൻ സംഭവശേഷം ജോലി ഉപേക്ഷിച്ചു. ഈ ജീവനക്കാരൻ പലതും പുറത്തു പറഞ്ഞിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ കുടുംബം ആവശ്യപ്പെട്ടത് പ്രകാരം അന്വേഷണം സർക്കാർ സി ബി ഐക്ക് കൈമാറിയിരുന്നു. എന്നാൽ സി ബി ഐ ഇനിയും എത്തിയില്ല എന്നതാണ് വസ്തുത. pookode veterinary college വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന് നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത മാനസിക സമ്മർദ്ദം. എസ് എഫ് ഐ നേതാക്കളടക്കമുള്ളവർ എട്ട് മാസം തുടർച്ചയായി റാഗ് ചെയ്തുവെന്ന വെളിപ്പെടുത്തലുമായി ആന്റി റാഗിംഗ് സ്ക്വാഡ് റിപ്പോർട്ട് പുറത്തുവന്നു. ഗൂഢാലോചനയ്ക്കും പകയ്ക്കും തെളിവാണ് ഇത്. എസ് എഫ് ഐ നേതൃത്വത്തിന്റെ അലിഖിത നിയമമായിരുന്നു ഇതിനെല്ലാം കാരണം. ഈ റിപ്പോർട്ടിൽ വൈസ് ചാൻസലർ എടുക്കുന്ന തീരുമാനം നിർണായകമാകും.
ഹോസ്റ്റലിൽ താമസം തുടങ്ങിയ അന്നു മുതൽ എല്ലാ ദിവസവും കോളേജ് യൂണിയൻ പ്രസിഡന്റും S F I unit committee അംഗവുമായ കെ അരുണിന്റെ മുറിയിൽ റിപ്പോർട്ട് ചെയ്യാൻ സിദ്ധാർത്ഥിനോട് ആവശ്യപ്പെട്ടു. രാവിലെയും വൈകിട്ടും കൃത്യസമയത്ത് അരുണിന്റെ മുറിയിൽ എത്തണമെന്നായിരുന്നു നിർദ്ദേശം. മുറിയിൽ വച്ച് പലതവണ നഗ്നനാക്കി റാഗ് ചെയ്തുവെന്ന് സിദ്ധാർത്ഥൻ തന്നെ പറഞ്ഞിരുന്നതായി സഹപാഠി ആന്റി റാഗിംഗ് സ്ക്വാഡിന് മൊഴി നൽകി. പിറന്നാൾ ദിനം രാത്രി ഹോസ്റ്റലിലെ ഇരുമ്പു തൂണിൽ കെട്ടിയിട്ട് തൂണിന് ചുറ്റും പെട്രോൾ ഒഴിച്ച് തീയിടുമെന്ന് സിദ്ധാർത്ഥനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം ചെയ്തത് എസ് എഫ് ഐക്കാരാണ്.